Hello guys, welcome back to my YouTube channel Vlogger path.
I I
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങളെ നോക്കല്ലേ, ഞാൻ വീഡിയോ എടുക്കട്ടെ.
എടുക്ക്. ഇന്റെ മൂന്ത ഇന്റെ മൂന്ന് തുടങ്ങി, ഇന്റെ മൂന്ന് തുടങ്ങിന്. ആ, ഒന്നുകൂടി ഒന്നുകൂടി എടുക്ക്. ഇന്റെ മൂന്ന് തുടങ്ങിന്.
എൻ്റെ അമ്മ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് കേട്ടോ പൊലി.
ഒന്നുകൂടി എടുക്ക്, ഒന്നുകൂടി.
അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളെ പെരുന്നാൾ വ്ളോഗാണ്. നമ്മളെ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ,
അമ്മക്ക് ഇന്ന് വിരുന്നാണ് കേട്ടോ. ദിലുവിൻ്റെ വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെയാണ് നമുക്ക് ഇന്നുള്ള ഇതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓലിങ്ങനെ വിളിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി നേരം വൈകി. ഇവിടെ എന്താണ് മാങ്ങ പായസം കൊടുക്കണ്ട. എന്നെങ്ങനെ നോക്കിയിരിക്കുന്നത്. ഇപ്പാൻ്റെ തലമ ഇപ്പാൻ്റെ തലമ വലിയൊരു കുരുണ്ട്.
ഏയ് ക്രിഞ്ചടിക്കൂ.
മറ്റേ ഈ സിനിമയത്തെ വിക്രമിൻ്റെ മോന്ത മാതിരിക്കണേ. അമ്മ അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓട്ടോറിക്ഷക്ക് കാത്തിക്കാണ് കേട്ടോ. അതൊരു മരവായ, അത് അടുത്തൊരു മരവായ.
ഇജ്ജ് പോ മരഭൂതേ.
അപ്പോൾ എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് വന്നിട്ട് ഞാൻ കാട്ടിത്തരാം. ഇതൊക്കെ ഇതിലും ഗിഫ്റ്റ് അത് മതി.
ഈ തട്ടല്ലാത്തൊരു തട്ട് അവിടെ ഇല്ല.
ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലേ ഇട്ടിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ പെരുന്നാൾക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, നമുക്ക് അസുഖവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെരുന്നാൾ തന്നെ ഇല്ല എന്ന് വിചാരിച്ചിരുന്നു.
കുറച്ച് മേക്കപ്പ് മാത്രം ഫ്രീ കിട്ടിയിട്ടുള്ളൂ.
പക്ഷെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് ഇതിൽ ഗിഫ്റ്റ് തന്നതാണ്.
കുപ്പായക്കാരത്തി ഉണ്ടാക്കിയ
അപ്പം ഇതൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഞാൻ കാട്ടിത്തരാവേ.
ഇങ്ങോട്ട് പാടോ.
അപ്പോൾ നമ്മൾ പൂക്കോട്ടേക്ക് പോവാം. ബാക്കി വീഡിയോ ഒക്കെ നേരിട്ട് കാണാം.
അയ്യേ, hello.
അപ്പം let's jump to the video. സബ്സ്ക്രൈബേഴ്സിനൊരായി Alice പറ പറയ് ഇങ്ങനെ പറ.
ഞാൻ പറയില്ലേ, നീ പറഞ്ഞ
എൻ്റെ മോളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എന്നെ കൊണ്ടൊന്നും നോക്കില്ല.
അയ്യ, അപ്പൊ വരണ്ട
ആയി
തന്തേ പറയുന്നു.
വരണ്ട വരണ്ട. ആ, വില പോവും ഓളായിട്ട്.
ഏയ്
ഇന്നങ്ങനെ ആട്ട് ഇങ്ങനെ ആട്ട്.
ഇങ്ങനെ ആട്ട, ഇങ്ങനെ ആട്ട,
ആ നടുവെല്ലാം അനുസരിക്കും.
ഞാൻ ഇപ്പൊ നടല്ലേ.
ഇനി ഇങ്ങനെ ആട്ട.
ഇതിലും എടുത്തന്ന ഡ്രസ്സ് ഇങ്ങോട്ട് ഇങ്ങോട്ട് കാട്ടി കൊടുത്താ. ഇതാണ് കേട്ടോ എനിക്ക് ഇതിലും എടുത്ത് കൊടുത്ത ഡ്രസ്സ്. ഇതിലും ബാബു എടുത്ത് കൊടുത്ത ഡ്രസ്സാണ്.
അത് മരമാണ്, ലുക്കൊക്കെ തന്നെയാണ്.
രസമുണ്ടോ ഗൈസ്? നമ്മളെ ന്യൂ ഗസ്റ്റിനെ കൊണ്ടുപോകുന്നുണ്ട്. അത് എടുത്താണേ ന്യൂ ഗസ്റ്റിനെ.
ഞാൻ ഫോണാണ് പൊളിച്ചിട്ട് ഇതിമ്മ ഇങ്ങോട്ട് പോരെ.
നമ്മൾ നമ്മളെ ന്യൂ ഗസ്റ്റിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ അല്ലേ? നമ്മൾ വിരുന്ന് പോവാണല്ലോ പിന്നെ ഉണ്ട്.
ആ, അത് പൂക്കോട്ടിരുന്ന അങ്ങാടിന്ന് അവിടുന്ന് അവിടുന്ന്
ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മേടിച്ചാ.
ഓട്ടോറിക്ഷയിലാണ്.
എന്തെങ്ങനെ എന്താണ്?
ഇവിടെ തിരക്ക് കാരണം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. സോ
ഓറസിന്റെ വീട്ടിൽ അവിടെ നിന്നെന്താ? ഓറസ്.
അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാൻ നിർത്തിക്കാട്ടോ. ബാക്കിൽ കിടന്ന ഒരാൾ കരയുന്നുണ്ട്. പിന്നെ പിന്നെ എന്താ വെച്ചാലേ ഓളെ ബാക്ക് നമുക്ക് ഫ്രണ്ടൊക്കെ ഇരുത്താതായിരിക്കും നല്ലതാണ്. ഒച്ചപ്പാട കേൾക്കുന്നുണ്ടോ?
ഒക്കെ വാടിക്കണ.
ഒച്ചപ്പാടുണ്ടാക്കാൻ ഇതിൽ വെച്ചിട്ട് എന്നിട്ട് എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ മടിയിലെടുത്ത് വെച്ചു. പുറത്തേക്ക് ചാടായിട്ടേ. ഉം.
എന്നാ ആയിക്കോട്ടെ കേട്ടോ. ആ ദിലുവിൻ്റെ വീട്ടിലേക്ക്
ഇല്ല.
ഷോർട്സ് അതിലോ
ഇതിലോ ഇതിലോ ഇതിലോ
തുറക്കല്, പൂച്ച ഓടും.
അയ്യടാ,
പൂട്ട് പൂട്ട്.
കൈ കുടുങ്ങിയോ?
കൗലമ്മ ആയി ആയി, സുഖമാണോ?
സുഖമാണ്. അവിടെ സുഖമാണോ?
ജിന്റെ ഗസ്റ്റിന് നീ കൊടുക്ക്, നോക്കണോക്ക്
നോക്കട്ടെ, തുറക്ക് തുറക്കണം.
കൊടുക്ക്.
നിലത്തൊക്കെ
ദിലോ ചാടിച്ച് പിടിച്ചാ കുറച്ചേരം അവിടെ നടന്നോട്ടെ, പാവാണ്.
അവര് വായിൽ മുട്ടി.
നമ്മൾ ദിലുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ആകെ എരപ്പ മേക്കപ്പ് ഒന്നും അധികം ചെയ്തിട്ടില്ല, പെട്ടെന്ന് വന്നതായിരുന്നു. സഡനായിട്ട് മാറ്റി പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇനി ഒന്ന് പുറത്തേക്ക് പോകണം, അപ്പം അതിനൊക്കെ കൂടി വന്നാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും ഓലൊക്കെ ഒന്ന് കാട്ടിത്തരാം കേട്ടോ. കമോൺ. പൂച്ചക്കുട്ടീനെ നമ്മൾ ഇമ്പിടി വെച്ചിട്ടുണ്ട് അല്ലേ മിന്നോ? ഓക്ക് ഇങ്ങനെ ചാടി കളിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ആവുമ്പം ദിലൂക്ക് ഓള് മൂത്രയിച്ചാലൊക്കെ ദിലൂക്ക് ഇടങ്ങാറാവും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പൂട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം തുറന്ന് വിടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം.
നിക്കാൻ പറ്റില്ല.
ഇവിടെ വന്നപ്പോൾ പിന്നെ ദിലൂക്ക് വെള്ളമൊക്കെ കലക്കി തന്നു കേട്ടോ.
അയ്യോ, ഇത് അനസാണ്.
എടുക്ക്.
ഞാൻ ബാബു വിചാരിച്ച്.
എന്താ എനിക്ക് അൻസിനെ നോക്കാൻ പാടില്ലേ?
അതല്ല, ഇവ കോട്ടായിട്ട് കാണിങ്ങനെ ഓ നിൽക്കുന്ന ടൈമിലാണ് ഞാൻ തുറന്ന് നോക്കിയത്.
ഒക്കെ കേക്കൊക്കെ കൊടുത്തുക്കണം. ഹലോ പറയാ.
നാട്ടക്കേസാണ്, നാട്ടക്കേസ്.
അതെ,
കയ്യ് കൈകാതെ ചോറെടുത്ത ഹൈജീനെ.
ആ അവളെ റൂമേ ഭയങ്കര തണുപ്പാട്ടോ, ടൈൽസ്.
അത് ശരി. നേരെ വൈകി വന്നുങ്ങാണ്ട്
എന്നിട്ട് മറ്റാക്ക് നല്ല പറ്റിക്കണ്.
കയ്യ് കഴിക്കണ ഹൈജീൻ,
ഉം അവളെ റൂമ് തണുപ്പായിട്ടേ നല്ല പറ്റിക്കണ് ഇതിന്.
ദിലു, ഹൈജീൻ. കൈ കഴിക്കണം.
എന്നാ ആയിക്കോട്ടെ ട്ടോ.
എന്താ അത്ര ചോറ്?
ആ ബാ നിമ്മ.
എന്റെ ഡാഡിക്ക് ചൊറിയുന്നു.
ആ എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ബാ പെണ്ണേ. ഇതാട്ടോ നമ്മൾ ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മാക്ക് ഉണ്ടാക്കിയ കേട്ടോ സാധാ ചോറ്. ഇനി നമുക്ക് ബിരിയാണി വരാനുണ്ട്. അപ്പം പെട്ടെന്ന് ചടപടേന്ന് ഫുഡൊന്ന് കഴിച്ചിട്ട് കാണാം. ഓക്കെ.
ഇവര് പെരന്റെ മേലെ.
ആ റൂമില്. അല്ല.
ആരാ വന്ന് എന്നിട്ട് എടുക്കാന്?
ഞാനങ്ങനെ കുത്തിക്കൊല്ലും.
ഉം അവിടെ ചൊല്ല്.
പിന്നെ കൈക്കിൽ ഞാൻ എടുത്തുക്കല്ലോ. അപ്പൊ ബാക്ക് ഞാൻ എടുത്ത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു നെയ്റ്റി മാറ്റി, കാരണം ആ ഡ്രസ്സ് ഭയങ്കര ലൈറ്റ് കളർ ആയതുകൊണ്ട് കറിയും ചോറൊക്കെ അയിമ ആവുമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ചീത്ത പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ദിലുവിൻ്റെ ഒരു ഡ്രസ്സ് എടുത്തിട്ടു. അപ്പോൾ ഇതാ വയറ് ഫുള്ളാണ്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. നമ്മൾ വൈകിട്ട് നമ്മളെ ഡ്രീം സ്ഥലമായ നമ്മളെ സ്വന്തം പ്ലോട്ടിക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമുക്ക് വീട് വരാൻ പോകുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം കാട്ടിത്തരാം. ചിലപ്പോൾ പോവുള്ളൂ.
അങ്ങനെ കുറേ നേരം ഉറങ്ങി കഴിഞ്ഞ് നീച്ചപ്പം ഞാൻ കാണുന്നതിലും നിമ്മും കൂടി കളിക്കുന്നതാണ് കേട്ടോ.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈദ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തിട്ട് വരിക ടാറ്റാ.
പൂച്ചയ്ക്ക് ഞാൻ പേരിട്ടു കേട്ടോ, നിമ്മുന്നാണ് പേരിട്ടത്. ആൺകുട്ടിയോ പെൺകുട്ടിയോ വെച്ചാൽ അതൊന്നും ഞാൻ നോക്കില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇട്ടു. ദിലുവിനായിട്ട് നല്ല കളിയിലാണ് കേട്ടോ.
ദിലു അതിന് നടക്കാൻ കഴിയണില്ലടി അയിമേ വൈക്കിങ്ങാണ്ട്. നീ പോന്നാളി. സമയം മൂന്ന് ഇരുപത്തൊമ്പത്.
എന്നെ കടിച്ച് മുറിയാക്കി.
കുറുമ്പനാണ്. ആ ആ നടേക്കതാ പോണ്. ഗൈസ്, നമ്മളെ ടിങ്കുവിന് അച്ചു ദിലുവിനെല്ലാം പറ്റിയിരുന്നു കേട്ടോ. എനിക്ക് തരുപ്പാ ടോപ്പ് ഇഷ്ടായിക്കോണ എന്നെ.
എന്താ കുണ്ടി പൊക്കണ?
ആ ആളാണ് മോളെ, കുണ്ടനാണ്. ചുട്ടാപ്പി എങ്ങനെ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു. ഞാൻ കുടിച്ച വീഡിയോ എടുക്കാൻ വന്നതാണ് ഞാൻ അച്ഛൻ്റെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോവാൻ നിൽക്കുകയാണ്. നല്ലൊരു ഉറക്കം ഉറങ്ങിയില്ലേ ഇതിലോ? ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി, ഇതിലും നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇത്ര ഉള്ളൂ. നമ്മൾ ദിലുവിനോട് ടാറ്റ പറഞ്ഞിട്ട് പോവാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ടാറ്റ കൊടുത്തല്ലോ.
ബൈ.
അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ കണ്ടിട്ട് ദിലുവിൻ്റെ ആരാണെന്ന്. ഞാൻ എന്താ ആരാ ദിലുവോ?
My sister.
മലയാളത്തിൽ പറയ്.
ഇതിൻ്റെ അനിയത്തിയാണ് ഗൈസ്.
അതെ, ഞാൻ ഓളെ അനിയത്തിയാണ്.
പറ്റിപ്പോയി.
ഉമ്മാക്ക് ഉപ്പാക്ക് പറ്റിപ്പോയി. അപ്പൊ ടാറ്റ കൊടുത്തോ. അപ്പൊ ഗൈസ്, നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഇനി നേരെ ഓട്ടോ കയറാ വീട്ടിൽ പോകാ, അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ ഈദ് ബ്ലോഗ് എന്ന് പറയുന്നത്. നിമിനെ എടുക്കണോ? നിമി നല്ല ഉറക്കത്തിലാട്ടോ.
അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ളൂ കേട്ടോ നമ്മൾ ആഡംബരങ്ങളൊന്നുമില്ലാത്തൊരു വലിയ പെരുന്നാൾ.
ഞാൻ കാട്ടിത്തരാവേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സോ ഞാൻ പോട്ടെ, ടാറ്റാ.